പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ ക്രിസ്ത്യൻ ദൈവശാസ്ത്രത്തിൽ വ്യത്യസ്തവും പ്രാധാന്യമുള്ളതുമാണ്. പരിശുദ്ധാത്മാവിനാൽ ആരോപിക്കപ്പെടുന്ന പ്രധാന പ്രവൃത്തികളുടെ ഒരു അവലോകനം ഇതാ. പുനരുജ്ജീവനം, വീണ്ടും ജനിച്ചത് എന്നും അറിയപ്പെടുന്നു. പരിശുദ്ധാത്മാവ് വിശ്വാസികളിൽ ആത്മീയ പുനർജന്മം കൊണ്ടുവരുന്നു. പരിശുദ്ധാത്മാവ് വിശ്വാസികളുടെ ഉള്ളിൽ വസിക്കുന്നു. മാർഗനിർദ്ദേശവും ആശ്വാസവും ശക്തിയും നൽകുന്നു. വിശുദ്ധീകരണം, വിശ്വാസികളെ കൂടുതൽ ക്രിസ്തുതുല്യരാക്കുന്ന പ്രക്രിയ തുടരുന്നു. പാപത്തെ മറികടക്കുന്നതിനും ആത്മീയ പക്വത വികസിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ശാക്തീകരണം, ശുശ്രൂഷയ്ക്കും സേവനത്തിനും വിശ്വാസികളെ സജ്ജരാക്കുന്നു. സഭയുടെ പ്രയോജനത്തിനായി അമാനുഷിക കഴിവുകൾ, ആത്മീയ സമ്മാനങ്ങൾ നൽകുന്നു. ശിക്ഷാവിധി, പാപം, നീതി, ന്യായവിധി എന്നിവയെക്കുറിച്ച് ആളുകളെ ബോധ്യപ്പെടുത്തുന്നു. മാനസാന്തരത്തിലേക്കും വിശ്വാസത്തിലേക്കും നയിക്കുന്നു. പ്രകാശം, തിരുവെഴുത്ത് മനസ്സിലാക്കാനും പ്രയോഗിക്കാനും വിശ്വാസികളെ സഹായിക്കുന്നു. ആത്മീയ ഉൾക്കാഴ്ചയും ജ്ഞാനവും നൽകുന്നു. മധ്യസ്ഥത, പ്രാർത്ഥനയിൽ വിശ്വാസികളെ സഹായിക്കുന്നു. വാക്കുകൾക്കതീതമായ ഞരക്കത്തോടെ വിശ്വാസികൾക്കുവേണ്ടി മധ്യസ്ഥത വഹിക്കുന്നു. ക്രിസ്തുവിനെപ്പോലെയുള്ള സ്വഭാവഗുണങ്ങൾ വികസിപ്പിക്കുന്നു. സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ മുതലായവ. ആത്മാവിന്റെ ഫലം എന്നറിയപ്പെടുന്നത്. മാർഗനിർദ്ദേശം, തീരുമാനങ്ങളെടുക്കുന്നതിലും ജീവിത ദിശാബോധത്തിലും വിശ്വാസികളെ നയിക്കുന്നു. ആത്മീയ കാര്യങ്ങളിൽ വിവേകം പ്രദാനം ചെയ്യുന്നു. ഉറപ്പ്, ദൈവത്തിന്റെ കുട്ടിയായി വിശ്വാസിയുടെ ദത്തെടുക്കൽ സ്ഥിരീകരിക്കുന്നു. രക്ഷയുടെ ആന്തരിക സാക്ഷ്യം നൽകുന്നു. ഐക്യം, വിശ്വാസികൾക്കിടയിൽ ഐക്യം വളർത്തുന്നു. സഭയ്ക്കുള്ളിൽ സമാധാന ബന്ധം സൃഷ്ടിക്കുന്നു. പ്രചോദനം, തിരുവെഴുത്ത് എഴുതാൻ പ്രചോദനം നൽകി. ശുശ്രൂഷയുടെ വിവിധ രൂപങ്ങളിൽ വിശ്വാസികളെ പ്രചോദിപ്പിക്കുന്നതിൽ തുടരുന്നു. പരിശുദ്ധാത്മാവിന്റെ ഈ പ്രവൃത്തികൾ ക്രിസ്തീയ ജീവിതത്തിന്റെയും വിശ്വാസികളുടെ രൂപാന്തരത്തിലും ശാക്തീകരണത്തിലും ആത്മാവിന്റെ സജീവമായ പങ്ക് ഊന്നിപ്പറയുന്നു.